രാമ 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 പാഹിമാം. രാമപാദമോടു ചെന്നു ചേരുകെൻ്റെ മാനസം. അഞ്ചു ഭൂതരഞ്ചുമുള്ളിൽ അൻപത്തൊന്നരക്ഷരം അംബിക ഗണേശനും വിളങ്ങി നിൽക്കുമാദിയിൽ. ആദികാശി തൻപുരേ വസിക്കുമീശ്വരൻ പദം പൂജ ചെയ്തു ചൊല്ലിനേൻ മുകുന്ദ രാമ പാഹിമാം. ആത്മമന്ത്രമോടു ചേർന്ന രാമനാമമന്ത്രവും ആത്മനാൽ ലയിച്ചുകൊണ്ടു സ്വാത്മനാൽ ജപിക്കിലോ ആത്മരാമനായി ഭവിക്കും ആത്മദോഷമത്രയും വേർപെടുന്നു നിർണയം മുകുന്ദ രാമ പാഹിമാം. ഇല്ലമോടും ചെല്ലവും കളത്രപുത്രജാലവും വല്ലതും കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കിലും ഇല്ല ചേതമിന്നു രാമനാമമന്ത്രമോദിയാൽ നല്ലതേ വരുത്തുവോൻ മുകുന്ദ രാമ പാഹിമാം. ഈശ്വരൻ വസിച്ചിടുന്നതേതൊരമ്പലങ്ങളോ നിശ്ചയിച്ചറിഞ്ഞിടാതുഴന്നിടേണ്ടയാരുമേ. ശാശ്വതൻ വസിച്ചിടുന്ന ദേഹമായൊരമ്പലം വിശ്വസിക്ക സന്തതം മുകുന്ദ രാമ പാഹിമാം. ഉള്ളതൊന്നുമുള്ളതല്ല ഉള്ളതിന്നു നാശമില്ല കള്ളമല്ല തള്ളലായി നടന്നിടേണ്ടയാരുമേ. ഉള്ളിലുറ്റുണർന്നിരിക്കുമീശ്വരൻ പദാംബുജം ഉള്ളിലുറ്റു നോക്കുവിൻ മുകുന്ദ രാമ പാഹിമാം. കൂടെ രണ്ടു മന്ത്രമുണ്ട് ഓടി നിൽക്കുമങ്ങതിൽ ശുദ്ധമായി വസിപ്പു സത്യസന്ധനായൊരീശ്വരൻ. തേടി നാടിയൂടെ ചെന്നു കണ്ടുകൊള്ളുക സന്തതം കൂടുമീശ്വരൻ പദം മുകുന്ദ രാമ പാഹിമാം. എന്തിനുൾ ഭ്രമങ്ങൾ കൊണ്ടുമായ മോഹസൻ എന്തിനുൾ ഭ്രമങ്ങൾ കൊണ്ടുമായ മോഹവാരിധൗ അന്ധരായി വീണുഴന്നു കേണിടേണ്ടയാരുമേ. ഹന്തരാമദേവപാദ ചിന്തനങ്ങൾ ചെയ്കിലോ അന്ത്യകാലമന്തക ഭയത്തിൽ നിന്നു വേറിടും. ഏഴുവാതിൽ മുകളിലുണ്ട് കീഴിൽ രണ്ടു നിൽപ്പതും വാഴുമങ്ങതിൽ ജനങ്ങൾ മണ്ഡലങ്ങൾ രണ്ടിലും. ഉത്തമ ഗുരുവതിയിലിരിപ്പതുണ്ടു ലോകരെ ശ്രദ്ധയോടു നോക്കുവിൻ മുകുന്ദ രാമ പാഹിമാം. അയ്യമോട് ഭൂമിയിൽ വസിപ്പതെന്തു ചേതവും മെയ്യകത്തു വാഴുമങ്ങൊരീശനെ വണങ്ങുവിൻ. പൊയ്യകറ്റി മാനസം ഭജിക്കുമാകിലോ ദൃഢം പയ്യവേ സമീപനായി മുകുന്ദ രാമ പാഹിമാം.
ഒത്ത നല്ല ജാതിയെന്നു ഭോഷരായവർകളും ചൊൽകിലും ഭ്രമിക്കയില്ല മാനുഷാദിയെ ദൃഢം. പത്തു ദിക്കിലും നിറഞ്ഞ തമ്പുരാൻ പദാംബുജം ചിത്തേ വാഴ്ക സന്തതം മുകുന്ദ രാമ പാഹിമാം. ഓടിയോടിയെങ്ങുമേ നടന്നിടേണ്ടയാരുമേ ശുദ്ധമായി വസിപ്പു ദേഹമായൊരുത്തമാലയെ. ഉത്തമാംഗമാം ശിരസിൽ നാസികാഗ്രമാം സ്ഥലേ ഉറ്റുനോക്കി സേവ ചെയ്തു തുഷ്ടരായി വസിക്കുവിൻ. ഔവനങ്ങളാകുമീ പ്രപഞ്ചവും നശിച്ചുപോം ദൈവതമെന്നോർത്തു കൊള്ളുക മാനുഷാദ്രിയെ ദൃഢം. ഔവനങ്ങളാകുമീ പ്രപഞ്ചവും നശിച്ചുപോം ദൈവമെന്നതോർത്തു കൊള്ളുക മാനുഷാദിയെ ദൃഢം. ഔവഴി ഭവാനൊഴിഞ്ഞു കണ്ടതില്ലയാരുമേ നേർവഴി വരുത്തണേ മുകുന്ദ രാമ പാഹിമാം. അംബയോട് തുല്യമായ അംബുജാക്ഷിമാർകളെ ആരുമേ ഗ്രഹിച്ചിടാതെ മാനസം ഭ്രമിക്കൊല. മാനഡംഭു ദൂരെ നീക്കി മാനസേ ഭജിക്കിലോ മുക്തി വന്നിതപ്പോഴേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദമോടു ചെന്നു ചേരുകെൻ്റെ മാനസം.